English Premier League match week number 16. ആദ്യ മത്സരം ചെൽസി വേഴ്സസ് എവർട്ടൺ. ചെൽസിയുടെ ഹോമിൽ എവർട്ടനെ നേരിടുന്നു. നിലവിൽ ചെൽസി അഞ്ചാം സ്ഥാനത്തും എവർട്ടൺ ഏഴാം സ്ഥാനത്തും. ചെൽസിക്ക് 25 പോയിന്റും എവർട്ടൺ 24. ആർക്ക് വിജയം വന്നാലും പോയിന്റ് ടേബിളിൽ മുന്നേറാൻ സാധിക്കും. ചെൽസി വിജയിക്കാൻ തന്നെ ശ്രമിക്കും. അവർ കഴിഞ്ഞ രണ്ട് മത്സരങ്ങളിലും അവരുടെ പെർഫോമൻസ് വളരെ മോശമായിരുന്നു. എവർട്ടൺ ആകട്ടെ അവരുടെ സ്വപ്ന തുല്യമായ തുടക്കം. ഗ്രീലിഷെത്തി, അങ്ങനെ പല പല സൈനിങ്സുമായി എവർട്ടൺ വമ്പിച്ചൊരു മത്സരത്തിന് വേണ്ടി വെയിറ്റിംഗ്. അടുത്ത മത്സരം ലിവർപൂൾ. ശനിയാഴ്ചയാണ് ഈ രണ്ട് മത്സരങ്ങൾ, ചെൽസിയുടെ മത്സരവും ലിവർപൂളിൻ്റെ മത്സരവും. ലിവർപൂളിന് തങ്ങളുടെ ഹോമിൽ ആൻഫീൽഡിൽ തന്നെയാണ് മത്സരം. ബ്രൈറ്റണെ നേരിടുന്നു. ബ്രൈറ്റൺ നിലവിൽ എട്ടാം സ്ഥാനം, 23 പോയിന്റ്. ചാമ്പ്യന്മാരായ ലിവർപൂളിന് 10-ാം സ്ഥാനം മാത്രം, 23 പോയിന്റ്. അടുത്ത മത്സരം ഒന്നാം സ്ഥാനക്കാരായ ആഴ്സണൽ. കഴിഞ്ഞ മത്സരത്തിൽ ഞെട്ടിക്കുന്ന തോൽവി ഏറ്റുവാങ്ങിയ ആഴ്സണൽ ഇത്തവണ വോൾവ്സിനെ നേരിടും. 20-ാം സ്ഥാനത്തുള്ള വോൾവ്സ് അവർക്കൊരു വെല്ലുവിളിയാകാൻ ചാൻസ് ഇല്ല. എങ്ങനെയൊക്കെയാണെങ്കിലും ഇനി ആഴ്സണൽ വിജയം മാത്രം സ്വപ്നം കാണും. കാരണം സിറ്റി വരുന്നുണ്ട്. സിറ്റി ജനുവരി ഫെബ്രുവരി മാസങ്ങളിൽ എങ്ങാനും പ്രീമിയർ ലീഗിൻ്റെ തലപ്പത്തെത്തിയാൽ പിന്നീട് അവിടുന്ന് ഒരു മടക്കമില്ല. കപ്പും കൊണ്ടല്ലാതെ പെപ്പും കൂട്ടരും പിന്നെ മടങ്ങില്ല. കഴിഞ്ഞ കുറേ സീസണുകളിൽ നമ്മൾ കണ്ടതാണ്. 4 തുടർച്ചയായ കിരീടങ്ങൾ നേടിയ സിറ്റി 2022-23 സീസണിൽ ലിവർപൂളിൻ്റെ കയ്യിൽ നിന്ന് ഒറ്റ പോയിന്റ് വ്യത്യാസത്തിൽ കപ്പ് തൂക്കി. അതുപോലെ പല സീസണുകളിലും 1 പോയിന്റ് 2 പോയിന്റ് സീസണുകളിൽ കപ്പ് തൂക്കിയ സിറ്റി. അതുകൊണ്ട് ഒരു കാരണവശാലും സിറ്റിയെ മുമ്പിൽ കയറാൻ ആഴ്സണൽ അനുവദിക്കില്ല. രണ്ടും രണ്ടേ രണ്ട് പോയിന്റ്. സിറ്റിയുടെ മത്സരം ക്രിസ്റ്റൽ പാലസുമായി. ക്രിസ്റ്റൽ പാലസിന്റെ ഹോമിൽ രണ്ടാം സ്ഥാനത്തുള്ള സിറ്റിക്ക് 31 പോയിന്റാണുള്ളത്. നാലാം സ്ഥാനത്തുള്ള ക്രിസ്റ്റൽ പാലസിന് 26 പോയിന്റ്. ശക്തമായ ടീമുകൾ, ശക്തമായ മത്സരം തന്നെ പ്രതീക്ഷിക്കാം. വിജയത്തിൽ കുറഞ്ഞൊന്നും പെപ്പിനും കൂട്ടർക്കും വേണ്ട. റയൽ മാഡ്രിഡിനെ തോപ്പിച്ച ആത്മവിശ്വാസവുമായി സിറ്റി ക്രിസ്റ്റൽ പാലസിന്റെ ഹോമിലേക്ക്. എന്തും നടക്കാം. അടുത്ത മത്സരം മാഞ്ചസ്റ്റർ യുണൈറ്റഡ്. യുണൈറ്റഡ് ഇപ്പോൾ ആറാം സ്ഥാനത്താണുള്ളത്. അവർക്കെതിരാളികൾ 13-ാം സ്ഥാനത്തുള്ള ബോൺമൗത്ത്. ഓൾഡ് ട്രാഫോർഡിൽ മത്സരം നടക്കുമ്പോൾ യുണൈറ്റഡിന് വിജയത്തിൽ കുറഞ്ഞൊന്നും പ്രതീക്ഷിക്കുന്നില്ല. അവർക്ക് പോയിന്റ് ടേബിളിൽ മുന്നേറണം. വിജയം അനിവാര്യം.
ആസ്റ്റൺ വില്ല, മൂന്നാം സ്ഥാനത്തുള്ള ആസ്റ്റൺ വില്ല 30 പോയിന്റുമായി ആസ്റ്റൺ വില്ല വെസ്റ്റ് ഹാമിനെ നേരിടും. വെസ്റ്റ് ഹാമിന്റെ ഹോമിൽ മത്സരം. ആസ്റ്റൺ വില്ലയ്ക്ക് വെസ്റ്റ് ഹാം ഒരു എതിരാളികളാകുമെന്ന് തോന്നുന്നില്ല. വിജയം സുനിശ്ചിതം. 30 പോയിന്റുള്ള ആസ്റ്റൺ വില്ല ഒന്നാം സ്ഥാനത്തുള്ള ആഴ്സണലുമായി 3 പോയിന്റ് മാത്രം വ്യത്യാസം. കഴിഞ്ഞ മത്സരത്തിൽ ആഴ്സണലിനെ തറ പറ്റിച്ച ആത്മവിശ്വാസമായി ലണ്ടനിലേക്ക് അവർ വണ്ടി കയറുമ്പോൾ അവരുടെ ആത്മവിശ്വാസം കൂടും. വിജയം മാത്രം ലക്ഷ്യം. വിജയിച്ച